സ്ഥിതിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിരുന്ന എന്നെ ധൈര്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയിൽ സിനിമാട്ടോഗ്രാഫി സിനിമാട്ടോഗ്രാഫറാക്കിയ വ്യക്തിയാണ് anoopmenon. അപ്പം അതെനിക്ക് എൻ്റെ കരിയറിലൊരു ഭയങ്കര ചേഞ്ചായിരുന്നു അത്. anoopmenon കൂടെ ഇതിപ്പോൾ എൻ്റെ നാലാമത്തെ സിനിമയാണ് സിനിമാട്ടോഗ്രാഫറായിട്ട്. അപ്പം അതിനെനിക്കൊരു അവസരം തന്ന എബ്രഹാം സാറിനും ഷീലു മാമിനും എസ്പെഷ്യലി എൻ്റെ ഡയറക്ടർ മനോജ് ഏട്ടനും ആ, ഒത്തിരി thanks. Thank you.
ആദ്യമായിട്ട് ഈ പേര് പെട്ടെന്നായിരുന്നു ഈ raveendraneevida എന്ന്. അപ്പോൾ ഷീലു ഇതുപോലെ തന്നെ ഈ ഒരു മെസ്സേജ് അയച്ചപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. കാരണം എൻ്റെ പേര് രവീന്ദ്രൻ എന്നാണ്. ഞാൻ മെസ്സേജ് അയച്ചത് എങ്ങനെയാണ്, ഞാനിവിടെ വീട്ടിലുണ്ടെന്ന്. അവള് ഇല്ല ചേട്ടാ, നമ്മൾ പടത്തിൻ്റെ പേരിട്ടാണ് raveendraneevida. ഞാൻ പറയും എന്തോന്നത് ഷീലു എന്നിട്ട് എനിക്ക് തന്നെ ഈ മെസ്സേജ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഏതായാലും I was very happy. ഇവിടെ പലർക്കും അറിയില്ല എൻ്റെ പേര് എ കെ രവീന്ദ്രൻ എന്നുള്ളതാണെന്നുള്ളത്. And I am very happy that ആ പേര് എന്നോട് ഇട്ടിട്ടുണ്ടെന്നുള്ളത്. Anyway, it was a nice experience ഈ ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. നേരത്തെ അനൂപ് പറഞ്ഞ പോലെ തന്നെ ഇതൊരു പണ്ടാറടങ്ങിയ സാധനമാണ്. ഇത് എന്താണെന്നുള്ളത് നമുക്കും അറിയില്ല. എല്ലാ പടങ്ങളിലും ഉണ്ട്. മുപ്പത്തഞ്ച് പടമൊക്കെയാണ് ഒരു വർഷത്തിൽ അഭിനയിക്കുന്നത്. എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പത്ത് പന്ത്രണ്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. But his presence is a very very positive. ഞാൻ ഇവനെ കൊച്ചുനാൾ തൊട്ട് കാണുന്നതാണ്. വീട്ടിൽ വന്നിരുന്നിട്ട് കഞ്ഞി കുടിച്ചുകൊണ്ട് ടി വിയുടെ മുമ്പിൽ ഇരുന്നിരുന്ന ഒരു dhyan എനിക്കറിയാം മദ്രാസിൽ. അത് കഴിഞ്ഞിട്ട് ഇന്നും ആ അങ്കിൾ വിളി മാറ്റാത്തൊരുത്തനാണ്. But then when I see social മീഡിയയിലൊക്കെ ധ്യാൻ്റെ ആ ഒരു presence, that makes lot of laughter in your മൈൻഡിൽ. നമുക്ക് പെട്ടെന്ന് അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. എനിവേ, നീ ഇപ്പം നേരത്തെ അനൂപ് പറഞ്ഞ പോലെ തന്നെ എപ്പോ എന്നുള്ളതല്ല, you will get that stardom. അതിനെല്ലാവർക്കും ഒരു സമയമുണ്ടെന്ന് പറയുന്ന പോലെ you got a good heart, so you will definitely get it. So wait for that. ആ വെയിറ്റിംഗ് അധികമൊന്നും വേണ്ടി വരില്ല എന്നുള്ള എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതാണ്. എന്നാലും നീ എന്നെ കൊണ്ടാക്ക, നീ ആ ഒരു എ ഇട്ടിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ കറക്കിയത് നീയാണ്. ഒരു ഗ്രനേഡ് കൊണ്ട് നടക്കുന്ന ഒരു കൊട്ടയിൽ കൊണ്ട് നടക്കുന്ന ഒരു കാശ്മീരി പെണ്ണും അതിൻ്റെ പുറകെ തോക്കെടുത്ത് നിൽക്കുന്ന ഈ രവീന്ദ്രനെ നീ പിക്ചറൈസ് ചെയ്തിട്ട് വിട്ടിട്ടുണ്ട്. അത്ര ഏതായാലും നന്നായത്. It was a nice experience working with all this. Manoj, I am very happy. പടം കണ്ടപ്പോൾ തന്നെ നേരത്തെ ഈ പറഞ്ഞ പോലെ തന്നെ അസീസിൻ്റെ ഒക്കെ ഒരു ക്യാരക്ടർ, നമ്മൾ വിചാരിക്കാത്ത ക്യാരക്ടേഴ്സ് പലതും. And Sheelu, for a change, you also did a wonderful job, okay? For a change എന്ന് തെറ്റിദ്ധരിക്കല്ലേ. Anyway, all the best. Apps, ഇനി സിനിമകൾ നേരത്തെ ഷീല പറഞ്ഞ പോലെ ഇനി ഒരു രണ്ടെണ്ണം കൂടെ ഹോപ്പുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഉണ്ടാവും ഈ ടീം അതിനകത്ത്. Anyway, I wish you all all the best and let it be a big success. Thank you so much. God bless you all. Thank you.
നാല് പ്ലീസ്. നിങ്ങൾ തന്നെ മുഴുവൻ അക്ഷരവും തീർക്കണമെന്ന് പറയരുത്. വളരെ സന്തോഷത്തോടു കൂടിയാണ്, അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ആം, ഇതിനു മുമ്പ് ബാഡ് ബോയ്സാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെയുള്ള സൗഹൃദമാണ് ഷീലൂസായിട്ട്. എൻ്റെ ഒരു സ്വന്തം ചേച്ചിയെ പോലെയാണ്. മാത്യു സാറും അതുപോലെ തന്നെ. അപ്പോൾ അവർ പറഞ്ഞിട്ടാണ് അവിടെ വിളിച്ച് വന്നത്. അപ്പോൾ ഈ പരിപാടിക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ ഇതിന് എല്ലാവിധ ആശംസകളും. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞു പറഞ്ഞോട്ടെ, ഈ പടത്തിൻ്റെ ഒപ്പം തന്നെ ആ, ഞാനും വിഷ്ണുവും അഭിനയിച്ച അപൂർവപുത്രന്മാരും റിലീസുണ്ട്. അപ്പോൾ ആ പടം നിങ്ങൾ കാണണം. ഇത് രണ്ടും രണ്ട് ജോണറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ സിനിമയും പടം വിജയിക്കട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും. Thank you, thank you very much.